നിങ്ങളിപ്പോൾ ഈ കാണുന്ന വീഡിയോയിൽ ഇതൊരു വഴക്കാണ്. ഈ വഴക്ക് കഴിഞ്ഞിട്ടുള്ളൊരു സ്നേഹപ്രകടനമാണ് നിങ്ങളീ കാണുന്നത്. വേറെ ഒന്നുമല്ല, ലിയോച്ച ഇന്നലെ മുറ്റത്തൊക്കെ ഇറങ്ങി കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോഴേക്കും അച്ഛൻ ചെന്നിട്ട് ഇവനെ വിളിച്ചു, ലിയോച്ച ഇങ്ങോട്ട് വന്നേ, അച്ഛയുടെ മോൻ ഇങ്ങോട്ട് വന്നേന്നും പറഞ്ഞ് വിളിച്ചപ്പോഴേക്കും ഇവൻ വന്നില്ല. ഇവനപ്പം മാമൻ, അതായത് ലൂക്കയുടെ കൂടെ കുറച്ച് നേരം അവിടെ കിടന്നുണ്ട് കളിച്ചപ്പോഴേക്കും ഇവന് ക്ഷീണം വന്നപ്പോഴേക്കും ഇവനവിടെ എന്ത് ചെയ്തു, കസേര കിടന്ന് ഉറങ്ങി. അത് കഴിഞ്ഞിട്ട് ലക്കി വന്നിട്ട് അച്ഛയോടൊപ്പം കുറേ നേരം കിടന്നിട്ട് കളിച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ബോൾ, ഐസ്ക്രീമിന്റെ ബോളൊക്കെ എടുത്ത് കളിച്ച്. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് ഈ സൗണ്ടൊക്കെ കേട്ടപ്പോഴേക്കും ലിയോ എഴുന്നേറ്റ്. ലിയോ എഴുന്നേറ്റതിന്റെ പുറകെ തന്നെ എന്ത് ചെയ്തു, അപ്പോൾ ലക്കി അങ്ങോട്ട് മാറി, അവനങ്ങോട്ട് മാറി, അവന് കളിച്ചവന് ക്ഷീണിച്ച് അവൻ അങ്ങോട്ട് മാറി. അപ്പോൾ അപ്പൂസ് എന്ത് ചെയ്തു, അപ്പനകത്ത് വന്നിരുന്നു. അതൊന്നിരുന്നപ്പോഴേക്കും ഇവനെ മൈൻഡ് അത് കസേരയുടെ അടുത്ത് കൂടി ഇങ്ങോട്ട് വന്നപ്പോഴേക്കും ഇയാൾക്ക് പിടിച്ചില്ല. അച്ഛോ അച്ഛ പിണക്കമാണെന്നൊരു മൈൻഡ് അയാൾക്ക് വന്നിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് കട്ടിലിൽ വന്നിട്ടുള്ള സ്നേഹപ്രകടനവും കൊഞ്ചലും സ്നേഹവും പുന്നാരവുമാണ് നിങ്ങളീ കാണുന്നത്. ഭയങ്കര പുന്നാരം, എന്റെ അടുത്ത് പോലും ഇത്രയും പുന്നാരമില്ല. അപ്പൂസിന്റെ അടുത്ത് ഭയങ്കര ഇഷ്ടമാണ്. അവനെ എപ്പോൾ പോയാലും കിടന്നുറങ്ങിയാലും എഴുന്നേറ്റാലും നടന്നാലും പോയാലും ഒക്കെ ഇവൻ പുറകെ നടക്കും. ഇതൊരു അച്ഛമോനാണ്.